പേര് പറഞ്ഞില്ലല്ലോ.
എട്ടാടി ചെവി തുറന്ന് കാലടി അലില്ലേ.
ഇവിടെ ഏഴ് പേരാണുള്ളത്.
ഈ സരക്കുടാനി എന്ന് പറഞ്ഞ
അത് എനിക്ക് അത്യാവശ്യം അറിയത്തില്ല ബ്രോ, എനിക്കറിയത്തില്ല.
ഞാനാണ് ഞാനാണ്
ഇവിടെ ഇവിടെ
പറഞ്ഞോ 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 ബ്രോ, ഞാനാണ് ഞാൻ പറഞ്ഞു
ബ്രോ ഒന്ന് വരാമോ?
ആ ഓക്കെ.
ആ സരക്കടാരി പോയിട്ട് ഞാൻ ചന്ദ്രബോസ്.
സീരിയൽ കില്ലർ ടെറർ ആയിട്ടുള്ള ഒരു പുള്ളി സർക്കടാനി.
അതെ അതെ, ആ പുള്ളി.
ഞാൻ പോണതാണ്, പോണതാണ്.
ആറ് പേരെ കൊന്നതേ ഇപ്പൊ ഒരു ആറ് പേരെ കൊന്നതേ.
മച്ചാനെ വാ.
അതെ, സീരിയൽ സീരിയൽ സീരിയലിലൊക്കെ കില്ലറായിട്ട് അഭിനയിക്കുന്നവരാണ്.
പൈസ എല്ലാം തരാൻ
കൊണ്ടുപോയി
സൈഡിൽ കൊണ്ടിട്ട് കൊല്ലാനാട്ടോ.
അല്ല, ഇപ്പൊ പോലീസ് കേസിൽ കൊണ്ടുപോവാ. ഇപ്പൊ ഒരു പോലീസ് കേസിൽ കൊണ്ടുപോകും. അപ്പൊ പോലീസ് വന്ന് വളഞ്ഞിരിക്കും, കൈ കൈ പൊക്കാൻ പറയും, കൊണ്ടുപോകും. എന്നാലേ ബാബു
അണ്ണാ വിഷമൊക്കെ ഇറക്കാനൊക്കെ അറിയാം
പക്ഷെ ഇറക്കാൻ അറിയാം. എത്ര എത്ര മോശമല്ല. ലേ ലവി വർമ്മ, നീ ഇങ്ങനെ നട കേട്ടാ.
സത്യം, ഞാൻ പെട്ട് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പെട്ട്.
സത്യം സത്യം. പ- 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 പയ്യെ വഴിയാതാരോ. ഇതാരാണ് ഈ കൂടെ വെക്കുന്നത്?
ഇതാരാണ്?
അണ്ടാ അതും താരം കൊണ്ടുപോയി.
ഞാൻ കൊണ്ടുപോയിന്നാ വർമ്മയ്ക്ക് വേണ്ട
ഞാനൊരു കാര്യം, വ- വ- വർമ്മ ഇങ്ങനെ നടന്നോട്ടാ, പുല്ലും പറിച്ചാടാ.
നീ എന്താണ് ഇങ്ങനെ ഇങ്ങനെ നിക്കണത്?
വർമ്മ നീ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇങ്ങനെ നിന്നാ- വർമ്മ വർമ്മയ്ക്കൊരു ജീവിതം വേണ്ടേ? ഇങ്ങനെ നിന്നാ മതിയാ? സ്വന്തമായിട്ടൊരു ജീവിതം വേണ്ടേ?
അല്ല, ഏം
ചിക്കനാ.
ക്രിസ്പി ചിക്കൻ എടുക്കട്ടാ.
അയ്യോ വേണ്ട വേണ്ട. ഓ എനിക്ക് മനസ്സിലായില്ല. കാരണം മനസ്സിലായി മനസ്സിലായി. വേണ്ട വേണ്ട വേണ്ട. അണ്ണാ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കേട്ടാ.
ജീവൻ കൊടുക്കാം.
എന്റെ ഇടയിൽ കൂടി
അന്നേരം ചിന്തിച്ച് അത് വെച്ചിട്ടാണ് ഞാനൊരു ചാക്കോ മാച്ചാ ഞാൻ. ആരാ? ആ പറ പറ.
എന്നാ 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 മച്ചാന്റെ ഛെ, മച്ചാ എന്നാ
ഉം, പറ പറ പറ, പറ, ആ, പറഞ്ഞോ, പറഞ്ഞോ.
പേര് അയ്യോ അയ്യോ ചന്ദ്രൻ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ചന്ദ്രബോസ്.
ചന്ദ്രബോസ്, എന്റെ പൊന്ന് ചന്ദ്രബോസ് ചേട്ടാ, ചേട്ടൻ ഇത് കേൾക്കണം.
ഉം. സെറ്റാ.
എനിക്ക് സിറ്റിയിൽ ഒരു ഗ്യാങ്സ്റ്റർ ആവണം. എനിക്ക് വലിയ എനിക്ക് എനിക്ക് സിറ്റിയിൽ ഏതെങ്കിലും ഒരു നല്ലൊരു ഗ്യാങ്സ്റ്ററെ കാണിച്ചു തന്നെ എനിക്ക് എനിക്ക് നല്ലൊരു എന്റെ ഫാമിലി എന്നെ കൊന്നവനെ എനിക്ക് റിവഞ്ച് എടുക്കണം. എനിക്ക് പിടിച്ച് ഇങ്ങനെ
ഇതെല്ലാവരും ഇത് തന്നെയാണോ?
ആ അല്ലല്ല, അവന്റെ ആഗ്രഹം പറയട്ടെ, അവൻ പറയട്ടെ.
ഉം, ഇത് എന്തിനാ വരുന്ന വരുന്നവർക്ക് എല്ലാവർക്കും തന്തേ തള്ളയില്ലേ? ഇത് എന്റെ പ്രശ്നം ഇവിടെ. ഇപ്പൊ ഇപ്പൊ ഈ സിറ്റിയിൽ വരുന്നവർക്ക് അച്ഛനെ അമ്മനെ കൊല്ലാതെ ഇപ്പൊ
അത് തള്ളവാദം പിടിച്ചൊരു തന്ത, തള്ളവാദം പിടിച്ചൊരു
അച്ഛനുണ്ട്, ചന്ദ്രനുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
അല്ല ബാബു ബാബു ഇപ്പോഴത്തെ അവസ്ഥയിൽ
നഖമില്ലാത്തവരെ കൈയില്ലാത്തവൻ കളിയാക്കല്ലേ പ്ലീസ്.
ഒരു മിനിറ്റ്, ഇതാര്?
അല്ല ബാബു, ഞാൻ പറയാം, ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്ന് വെച്ചാൽ സിറ്റിയിൽ വരുന്നെങ്കിൽ അച്ഛനെ തന്തേനെ തള്ളനെ കൊന്നിട്ട് വരണം, അതാണ് ഇപ്പോഴത്തെ ഫാഷൻ.
അറ്റ്ലീസ്റ്റ് കൊന്നിട്ടെങ്കിലും പറ. ഏയ്, ഏയ്, ഡേയ്, ഏയ്, എന്തേ?
ആരാണ് എന്താ ഇതെന്താണ്?
ഇത് എന്തൊരു നിനക്കെന്ത് പറ്റി? ഇത് രണ്ട് പെമ്പിള്ളേരെ കണ്ടാണ്.
ഞെട്ടിയെന്നാ, നീ ഞെട്ടിയെന്നാ?
വർമ്മ വർമ്മ എന്ത് പറ്റി? വർമ്മ എന്ത് പറ്റി ഉടക്കിയത് കയറി?
ഞാനില്ല, ഇവനെ
മനുഷ്യ വെച്ച പോലെ.
അനിയത്തി ഉണ്ടെന്ന് പറഞ്ഞു ഇനി.
എന്തിനാണ്?
പൊന്ന് മാസ്ക് മാസ്ക് വെച്ച സരക്ക് ചേട്ടാ ഒന്ന് നിൽക്കുക അവിടെ.
മാസ്ക് വെച്ച് തിരക്കേട്ടല്ലോ.
ആ അവിടെ സരക്കരുത് കളിക്കല്ലേ, തീർത്തോളെ.
ആ. ആ.
നടന്നു വിളിയോ.
പൊന്ന് സരക്ക് ചേട്ടാ, സംഭവം എനിക്കിത് എൻ- എൻ- എനിക്ക് സംഭവം എനിക്ക് ക്യാൻസർ ആവണം.
ആ. നിനക്ക് ക്യാൻസർ ആണോ? നല്ലോണം സിഗരറ്റ് വലിച്ചാ മതി.
എന്റെ പൊന്ന്. എന്താണ് നിങ്ങളിങ്ങനെ?
Sorry sorry sorry.
ആ സോറി, അതിന്റെ സീരിയസ് സിറ്റുവേഷൻ, സോറി സോറി sorry.
എന്റെ ഫാമിലിനെ അവർ കൊന്നു. എന്റെ ഫാമിലി
നീ എന്തിനു മുഞ്ച നീ എന്തിനു മുഞ്ചിക്കൊണ്ടിരിക്കുന്നത് അപ്പം?
കണ്ടുപിടിച്ച് കൊല്ലണ്ടടാ.
ബ്രോ, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. പൂട്ടിയിടിക്കുവായിരുന്നു റൂമില്.
എന്നെ എന്നെ ദത്തെടുത്ത എന്നെ ഒരാള് മാറ്റി. എന്നെ-
ഓ, തൗസൻഡ് ബേബീസ്, തൗസൻഡ് ബേബീസ്.
അവ- അവരെ അവര് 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 കൊന്ന സമയത്ത് എന്നെ ആ
Rasi, thank you for the membership. Nobity Sambro, thank you for the membership.
കുറച്ച് ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്.
അണ്ണാ, എന്റെ അച്ഛനും അമ്മയും കൊന്ന ഗ്യാങ്സ്റ്റർമാരിൽ നല്ലൊരാളാണ്.
നല്ലവനായ ഒരാളാണ്.
എന്റെ പൊന്ന് എന്റെ പൊന്ന് സരക്കേട്ട ഒന്ന് വന്നേ, ഒന്ന് വന്നേ. ഇവര്
ആ, ഇല്ല ഇല്ല ഇല്ല, എടാ, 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 ഇല്ല, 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 വെയിറ്റ്.
ചേട്ടൻ, ചേട്ടൻ.
ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല.
കളിയാക്കല്ലേ, ഇനി കളിയാക്കല്ലേ.
ബ്രോ ബ്രോ, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല. ഇല്ല ഇല്ല ഇല്ല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല.
നിങ്ങളോട് സംസാരിക്കാം.
അണ്ണ support support P U B G C last വേണം. നോക്കാം ബ്രോ, നോക്കാം.
ഇല്ല ബ്രോ, ഇല്ല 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 ബ്രോ.
കണ്ണൻ eighty eight P T
എടാ, സരക്കണ്ണല്ല, സരക്കണ്ണല്ല പറയണ.
ഞാൻ പറഞ്ഞ കേട്ടോ, പറഞ്ഞ കേട്ടോ, ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്, ഇനി ആരും കളിയാക്കത്തില്ല.
പറ.
കളിയാക്കൂല, കളി.
ഞാൻ- ഞാൻ- എടാ, ഇനി ഞാനല്ലാതെ ഇനി ഞാനല്ലാതെ ഒരാളവരെ കളിയാക്കല്ലേ.
എല്ലാ- എല്ലാരും എല്ലാരും മൈൻഡ് അറിയില്ല, ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് മൊത്തം കൺഫ്യൂസ്ഡ് ആണ്.
ഓ മനസ്സിലായി. എനിക്ക് സത്യം പറഞ്ഞ സത്യം പറഞ്ഞ ഞാൻ കൺഫ്യൂഷൻ ആയതാ, കൺഫ്യൂഷൻ ഇരുന്ന് സംസാരിച്ചോ, ഇരുന്ന് സംസാരിച്ചോ.
നമുക്ക് ഇരുന്ന് സംസാരിക്കണം, ഇരുന്ന് സംസാരിക്കണം.
നീര് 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 നമ്മള്
നീ ബ്രോ, നമ്മള് വട്ടത്തിൽ നിൽക്കാം, നമ്മള് വട്ടത്തിൽ നിൽക്കാം ബ്രോ.
നീ അങ്ങോട്ട് ഇരി. നീ ഇരുന്നാണ് അങ്ങോട്ട്.
Air flow.
നീ അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ.
നീ ഇരുന്ന് ഇരി, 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 അവിടെ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, ഇരി, ഇവിടെ ഇരി.
ഇരിടാ. ഇരിടാ അങ്ങോട്ട്.
അല്ല, എണീറ്റ് നിന്നിട്ട് ജെ ജെ ജെ.
ജേ ജേക്കടാ, ജേക്ക് ഇരിയടാ. എണീറ്റിക്കിട്ട് അങ്ങോട്ട് പോയി ജേക്കടാ.
എടാ തിരിഞ്ഞ് എടാ.
നീ അവിടെ ജേ ജേക്ക്. നീ നിന്റെ ഇരുത്ത്, നീ ഇരി, നീ ഇരി, നീ ഇരി ആദ്യം.
കൂടുതൽ ആൾക്കാർ നമ്മുടെ കൂടുതൽ ആൾക്കാരാണ് നിന്നെ സഹായിക്കാൻ
ഇരുന്ന് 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 സഹായിക്കാനാണ്, സഹായിക്കാൻ. ഇരി ഇരി ഇരി, ഇല്ലേ കൊന്നോളയും.
ഇരുന്ന്
എനിക്ക്
ജേടി ആ ഇനി ജേടി
ജേ അടി, ജേ ജേ ജേ.
കണ്ടൂടാ
ജേ കണ്ടൂടെ നിനക്ക്?
കണ്ണാടി ഊരി, കണ്ണാടി ഊരി, കണ്ണാടി ഊരിയിട്ട് ഇരി, കണ്ണാടി ഊരിയിട്ട് ഇരി.
ഓക്കെ, എന്നാ പിന്നെ നീ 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 നിന്ന് പറ, നിന്ന് പറ.
നിന്ന് പറഞ്ഞ, നിന്ന് പറഞ്ഞ, നിന്ന് പറഞ്ഞ.
എടാ, ആരും സംസാരിക്കില്ല, ഞാൻ പറയട്ടെ. നീ ആരും ആരും സംസാരിക്കല്ലേ.
എൻ- ആ എന്നെ എന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഓർപ്പണി ഓർപ്പണി തന്നെ ദത്തെടുത്തു.
ഉം.
പതിമൂന്നാമത്തെ വയസ്സിൽ.
അവിടെ വേറെ ആരും ഇല്ലായിരുന്നാ? അവിടെ ആ ഓർഫനേജ് വേറെ ആരും ഇല്ലായിരുന്നാ?
അനാഥാലയത്തിന്റെ പേര്?
ഇത്തിരി ഇത്തിരി കാണാ സുന്ദരൻ ഞാനായിരുന്നു.
ആ ഓഹോ, അപ്പൊ അപ്പൊ അച്ഛനും അമ്മയ്ക്ക് അപ്പൊ വന്നവർക്ക് ക- അച്ഛനും അമ്മയ്ക്ക് കണ്ണിന് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ.
അതാ പറഞ്ഞെ ബ്രോ, ഒറ്റയ്ക്കായിരുന്നല്ലേ ചോദിച്ചത്.
എടാ, അനാഥാലയത്തിന്റെ പേരെന്താ? അ- അനാഥാലയത്തിന്റെ പേര് ഓ മോനെ.
സീരിയസ് അല്ലേ ബ്രോ? സീരിയസ്.
ആ, കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ, കാര്യം.
സരക്കണ്ണനോടല്ലേ സംസാരിക്കുന്നത്? സരക്കണ്ണനോട് സംസാരിക്കുന്നത്.
ആ, സരക്കനോട് സംസാരിക്കുമ്പോഴത്തേക്ക് കണ്ട കണ്ടവരെ സംസാരിക്കണ്ട.
ചന്ദ്രൻ പറയും, ചന്ദ്രൻ ഇടപെടും. ചന്ദ്രൻ സരക്കണ്ണന്റെ അനിയനാണ്.
കണ്ടടാ,
എടാ എടാ എന്റെ അനിയനാണ്, മനസ്സിലായില്ല?
പറഞ്ഞോ പറഞ്ഞോ.
വന്നപ്പോ ആദ്യം പറഞ്ഞത്
എടാ അതിന്റെ വേറെ അനിയനാണ്. എടാ അതിന്റെ വേറെ
ഓക്കെ, ഒരു കാര്യം പറ ബ്രോ, പറ ബ്രോ പറ ബ്രോ പറ. നമ്മള് പറ- പറയുന്നില്ല പറയുന്നില്ല.
റെസ്പെക്ട് റെസ്പെക്ട്.
ആ റെസ്പെക്ട്.
ആ പറഞ്ഞോ പറ പറ പറ.
പറയാ.
എന്റെ എന്റെ എന്റെ
റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞിക്കണം എന്തിന് നേരെ നിന്ന് സംസാരിച്ചാൽ മതി.
ആ
അതെവിടുന്നാണ്?
അത് ഇവിടെ തന്നെ, ഇവിടെ- ഇവിടെ
വേണ്ടത് വേണ്ടത് ഇടേ നീ വേണ്ട കേട്ടാ. ആ
ആ,
പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
അങ്ങോട്ട് നീങ്ങി നിൽക്കും.
ഞാൻ പറഞ്ഞല്ലേ, എന്റെ എന്റെ ഫാമിലി അച്ഛനായിരുന്നു അന്നത്തെ ഗ്യാങ്സ്റ്റർ.
ഓ
പുള്ളി പുള്ളിയുടെ കൂട്ടത്തിൽ കുറെ പേര് ആ സ്ഥാനത്തിന് വേണ്ടി മോഹിച്ചിട്ടാണ്.
ബ്രോ, എനിക്ക്
ആ.
ഒരു ഗ്യാങ്സ്റ്ററിന്റെ മോൻ തന്നെയല്ലേ?
എടാ, അവനെ ച- എടാ, അവനെ ഞാൻ ഇവിടെ ചാക്കറ്റ് കിടത്തി
എന്നെ അറിയാ പാ- സത്യം പറഞ്ഞ സത്യം പറയല്ലേ, അവ- അവരെ അവരെ കു- അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടാ. അവര് കഥ പറയാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. അവൻ ചാവത്തിൽ ചത്തനൊരു കുറ്റം പറയില്ല.
അവരോട് പറയുന്നത് അവന്റെ അച്ഛനൊരു ഗ്യാങ്സ്റ്റർ ആയിരുന്നു എന്നുള്ളത് മാത്രമാണ്.
സത്യം അത് പറയുന്നു, അത് നിർത്തുന്നു, അത് പറയുന്നു നിർത്തുന്നു.
കാണിച്ചും കൊടുത്തു.
ഉം, വല്ലാത്ത കഥയാണേ.
ഇല്ല ഇല്ല ഇല്ല, അത് എനിക്ക്
അണ്ണാ നമ്മുടെ നായക എണീറ്റ്, നായക എണീറ്റ്, നായക എണീറ്റ്.
നായകൻ വീണ്ടും വരാ.
വീണ്ടും വരാ.
മോനെ
പറഞ്ഞോ.
ദേ കഴിച്ചില്ലെങ്കിൽ ചാവും.
ചേട്ടനോട് നോക്കാം.
ഇ- ഇരുന്നോ, ഇരുന്നോ. അതിന് പറയാ.
ഇനി പറ പറ പറ.
പറ പറ പറ.
ഉങ്ക അപ്പാവിടെ ഗാങ്സ്റ്റർ മേലെ അവൻ പോയി പോയി.
കേട്ടാ. അച്ഛന്റെ അടുത്തോട്ട് പോയി.
അതുവരെ യോഗമില്ലാത്ത ഒരു ചെറുക്കൻ.
എടാ സത്യം പറയാല്ലേ, അവൻ വലിയ എന്തിനാ ആലോചിച്ച് ഒരു വർഷം ആലോചിച്ച് ത്രെഡൊക്കെ ആയിട്ട് വന്നേണ് കേട്ടോ ഇവിടെ.
വൈറ്റ് ലിസ്റ്റ് എടുത്ത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് സിറ്റി വരണത്.
സംഭവം പയ്യെ ഉദ്ദേശിച്ചത് മാസ കഥ പറയാനാണ് വന്നത്. ഇവിടെ വന്നപ്പോ ഊക്കി നമ്മളെ റെഡിയാക്കി അവന്റെ അച്ഛനെ ഒരു മണ്ടനാക്കി വിട്ടു.
എല്ലാരും നിക്കണോക്കണം, എന്തൊരു വട്ടത്തിൽ ഉക്കായിരുന്നു അത്. നടുക്ക് നിർത്തിയിരിക്കുവായിരുന്നു അവര് ഇത്തിരി നേരം. പോയി കേട്ടോ.
ആ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, അവൻ പോയ സ്ഥിതിക്ക് താരം വന്നിട്ടില്ല, നീ താരനൊക്കെ.
ആ, അല്ലെങ്കിൽ ട്രീസ, രണ്ടുപേരും നിങ്ങൾ ടോസിട്ട് തീരുമാനം എടുക്ക്.
വേണ്ട വേണ്ട, ഞാൻ ഇല്ല. ഞാൻ എനിക്ക് ആവശ്യത്തിന് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
അതേ ചൈതന്യം.
സത്യം താജ്മഹലില് താജ്മഹലിൽ കൊണ്ടുപോയി എലിനെ പ്രപ്പോസ് ചെയ്തപ്പോ കണ്ട അതേ അതേ ചൈതന്യം മുഖത്ത്.
വന്ന് വന്ന് വന്ന്.
എന്റെ നായക വന്നടാ, നായക വന്ന്.
ആ, നായകൻ വീണ്ടും വരാൻ.
ബിജു ബിജു ഇട്ടോട്, ബിജു ഇട്ടോട്.
വട്ടത്തില്ല എല്ലാരും, വട്ടത്തില്ല വട്ടത്തില്ല വട്ടത്തിലില്ല വട്ടത്തിലില്ല.
ഹലോ
ബ്രോ പറഞ്ഞോ പറഞ്ഞോ.
എങ്കിലും നിന്റെ കഥ പറയണേ.
ബ്രോ ഒരു മിനിറ്റ്, ബ്രോ, ഒരു മിനിറ്റ്, ബ്രോ, ഒരു മിനിറ്റ്.
സർക്കാർ പണിയുള്ളതാണ്.
പാട്ട് പോണില്ല, പാട്ട് പോണില്ല, പാട്ട് പോണില്ല.
ബ്രോ ബ്രോ ബ്രോ, ഇന്നേ ഒരു അനുഗ്രഹം വാങ്ങിച്ചിട്ട് സിറ്റി കയറിയ ബ്രോ ആണോ ഇത്?
നാളെ കടയുണ്ടോ വീട്ടില്?
അയ്യോ, തിരക്കണ്ണ കേട്ടത്, തിരക്കണ്ണ ചന്ദ്രൻ കേട്ടത്.
ആര് ആരാര് ആളാര്?
അണ്ണ ചാറ്റിൽ ഇന്നൊരു പയ്യൻ വന്നിട്ട് അണ്ണ എന്റെ ഫസ്റ്റ് ഡേ ആണ് സിറ്റിയിൽ അനുഗ്രഹിച്ചു. ഞാൻ രണ്ട് കൈ വെച്ച് അനുഗ്രഹിച്ച് കാട്ടിവിട്ടതാണ്.
ഒന്നാര്?
ഞാൻ എന്റെ നല്ല
ബാബു അവരാണെങ്കിൽ ചു- ചുമ്മാ ചോദിച്ചു, ചുമ്മാ ചോദിച്ചു, അവൻ
ബ്രോ ബ്രോ
ഫോർ.
ഇന്ന് അനു- എവിടെയെങ്കിലും അനുഗ്രഹം കിട്ടണ്ട, ഓർക്കുന്നുണ്ട് എവിടെയെങ്കിലും അനുഗ്രഹം കിട്ടുന്നതായിട്ട്?
ആ അനുഗ്രഹം ആ, വീട്ടിലെന്റെ പുതുമുത്തച്ഛന്റെ അടുത്തത് അനുഗ്രഹം മേടിച്ചിട്ടാണ് ഞാൻ
പുതുമുത്തച്ഛന്റെ T X A ആണ്, T X A എന്നാണ്.
ഭാഗ്യം.
T X T X gaming wait ചെയ്താണോ മുതുത്തച്ഛന്റെ പേര്? വാ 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 വാ, മനസ്സിലായി. വാ വാ, വരും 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 വരും. ആ, ഇതിന്റെ ഇടയെ കൂടി ഇനി ഇനി കള്ളുകൂടിയന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
എടേ എടേ ഇനി
ആ വാ ബ്രോ, വട്ടത്തിന്റെ വട്ടത്തിന്റെ വാ.
പാ- പാട്ട് ഓഫ് ചെയ്തിട്ടില്ല. ഈ വണ്ടി ആരുടെയാ?
കൊച്ചെന്നെ കള്ളുപിടിച്ച വലിയ കേട്ടാ.
ബ്രോ കള്ളു ബ്രോ ഇവിടെ വേറൊരു വലിയ പരിപാടി എടുക്കണം, ഒന്ന് മാറണേ. ആ എവിടെ അവ എവിടെ അവ എവിടെ പോയി?
ആള് ബൈക്ക് എടുത്ത്
അവന് പാട്ട് കേൾക്കണ്ട,
അവൻ പോയ- പോയാ ഫീലായ അവന്.
അവന് ഫീൽ ചെയ്യില്ല. ഇത് പാട്ട് കേൾക്കുന്നു, പാട്ട് കേൾക്കുന്നെ.
പാട്ട് കേൾക്കുന്ന
പുഷ്പ ഇങ്ങ് വന്നാ?
അണ്ണാ ആളവൻ തന്നെ ഏട്ടാ, ആളവൻ തന്നെ ഏട്ടാ.
ആ,
ചന്ദ്ര നിന്റെ മോൻ.
എന്താ എനിക്കറിയണ അവനെ.
ഡി ജെ പുഷ്പ.
അളിയ അളിയ മെനിയാതെ വന്നായിരുന്നു. ഇത് തത്സമയത്തിൽ വന്ന് ഞാൻ പറഞ്ഞു, അളിയ കുട്ടാ നീ അവിടെ തന്നെ ഇരുന്നാ മതി, സന്തോഷം സിറ്റിന് മാത്രം വരില്ല, നീ അതിനെ എനിക്ക് അവിടെ കണ്ടാ നിന്നെ എനിക്ക് അവിടെ കണ്ടാ മതി. എന്റെ എന്റെ മനസ്സിൽ ഇഷ്ടംപോലെ ഇതുണ്ട്.
ബോബു വന്നു.
അത്
ഏ ബോബുട്ടാ, ഏ മമ്മൂട്ടി അയ്യോ ഓർമ്മിക്കലേ, ഞാനത് ഞാനങ്ങ് വിഷം വിഷം വിഷമിച്ചാ പടം കണ്ടു.
മാത്രം. വേണ്ടില്ലേ?
എന്താടാ?
കിട്ടിയില്ലേ?
Day, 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 day.
സ്വന്തം ആ, ആ.
ഡേയ്. ചുമ്മാ ചുമ്മാ നീ ചുമ്മാ വന്ന് ചുമ്മാ വന്ന് ഗ്യാങ്ങിലുള്ള മുമ്പ്
കൊല്ലുമ്പോ ആർക്കൊന്നും പറയില്ല, ഞാൻ ഇടിച്ചാ മാത്രം പ്രതികരിക്കൂ.
അയ്യേ.
അയ്യേ, നീ ആര് മൂന്നാം ക്ലാസ്സിലെ കൊച്ചുള്ളേ? അയ്യോ അടി മാറിപ്പോയി ചന്ദ്ര, അത് നിനക്കല്ലേ അത്, നിനക്കായിരുന്നു അത്. അതാ മാറിപ്പോയതാണ് മാറിപ്പോയതാണ്. അവക്കിട്ട് കൊടുത്തേണം നോടി. അവള അവളങ്ങ് കൊ- കൊച്ചു പിള്ള അവള്, ആ മൂന്ന് വയസ്സുള്ള കൊച്ചു പിള്ള അവള് കരയുന്നു.
ഒരു മാമൻ വന്ന്.
ആ വന്നാ
മറ്റേ കഥ പറ കഥ പറയാൻ പോയാ?
വന്ന് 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 നായകൻ വീണ്ടും വരാ.
എന്റെ പൊന്നു സരക്കണ്ണൊന്ന് വന്നേ, സരക്കണ്ണൻ.
ആ അല്ല, കാര്യം പറ കാര്യം പറ, ഇനി ആരും മിണ്ടത്തില്ല.
ഇനി മിണ്ടത്തില്ല.
ഓക്കേ, ബ്രോ, ഒരു വലിയ കഥ
ബാബു പയ്യെ എത്തി. ബാ- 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 ബാബു പയ്യെ വന്ന് കഥ പറ.
ആ, ഓക്കെ, ഓക്കെ.
പറ, പറ, പറ,
ഇല്ല, ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ആ, അത് നിങ്ങൾ കഷ്ടമുണ്ട്.
മറന്നാ?
എടാ, ഇല്ല, നീ പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറഞ്ഞോ. ഇല്ല, ഇല്ല, ഇനി ആരും കളിയാക്കണ്ട.
സിറ്റിയിലെ സരക്കണ്ണൻ മാത്രമല്ല ഗ്യാങ്സ്റ്റർ ഉള്ള സരക്കേട്ടൻ മാത്രമല്ല.
ഏയ്, അത് പിള്ളേരെ പിള്ളേര് പറഞ്ഞ് പറയുന്നതാണ് അന്ന് കാര്യം പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
എല്ലാരും ഓരോ ഗ്യാങ്സ്റ്ററിലാണ് ബ്രോ. സഹായിക്കാം,
ഇനി നമ്മളെ നമ്മുടെ ദേ,
നമ്മുടെ സൈഡിൽ ഒരു കളിയാക്കത്തില്ല.
എത്ര സ്ഥലമുണ്ട് എത്ര സ്ഥലം ഉണ്ടെങ്കിലും ഈ മലയുടെ ഇടയിൽ കൂടി എല്ലാ മൈരികളും ഇതുവഴിയേ വരുള്ളൂ.
കേട്ടാ ഇപ്പൊ വരാട്ടാ.
എടാ ഞാൻ എന്താ ഇവിടെ കടന്നുതരാം ഫ്രണ്ടിൽ കൂടി. നെഞ്ചത്തുറന്ന് കയറ്റിറക്കാവോ?
എടാ, ഒന്ന് ഒന്ന് ചെയ്- ഒന്ന് ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം.
ആ, ഒന്ന് ഒന്ന് കേറ്റി, ഒന്ന് കേറ്റി ഇറങ്ങടാ, ഒന്ന് ഒന്ന് കേറ്റി ഇറങ്ങടാ.
ആളുണ്ടോ?
അല്ല, നീ ഒന്ന് കയറ്റി ഇറക്ക്.
കേറ്റി ഇറങ്ങടാ കേറ്റി ഇറങ്ങടാ കേറ്റി ഇറങ്ങടാ.
ഓക്കെ.
ചത്ത ചത്ത ചത്ത. ഇല്ല ചത്തില്ല ചത്തില്ല ചത്ത.
പകുതി ആളില്ലായിരുന്നാ.
ദോ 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 വരുന്നു, ദോ വരുന്നു, ദോ വരുന്നു, ദോ വരുന്നു. ചത്തില്ല ചത്തില്ല.
താര പുഷ്പാറ്റുവിന്റെ ശ്രീവല്ലിയായി ജീവിക്കുന്നത് വാസുവിന്റെ നെടുത്തോണ് എന്ത് കാണിച്ചാലും ഫുൾ സപ്പോർട്ട്.
ചന്ദ്ര, ഞാനല്ല ഞാനല്ല, ആ കാറിനകത്ത്
നായിന്റെ പോലെ ഞാൻ ദേ അവിടെ ഞാൻ ഈ പനിയുടെ അത്ര പനിയാ ഞാൻ.
ബാബു ബാബു പുഷ്പ ടു കണ്ടാ ബാബു?
ഇല്ല.
താഴത്തില്ല താഴത്തില്ല.
ബാബു ശ്രീവള്ളി ഇല്ലേ? ശ്രീവള്ളി ശ്രീവള്ളിയെ പൊട്ടിക്കുന്ന ഒരു വള്ളി ഇപ്പൊ വന്നിട്ടുണ്ട് സിറ്റിയില്.
ആന്നോ? ആ, ഞാൻ
മനസ്സിലായില്ലേ? നോക്കുന്നത് ഫ്രണ്ടി ഫ്രണ്ട് എന്ത് പറഞ്ഞാലും സപ്പോർട്ട്.
ഇല്ല,
ആ പറഞ്ഞോ പറഞ്ഞോ ബ്രോ, കഥ പറ.
അയ്യോ ഒരു മണിക്കൂറായി.
നമ്മൾ സോറി, പുഷ്പ ടൂലോട്ട് അറിയാതെ ഇറങ്ങിപ്പോയി ബ്രോ.
എടാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആ, ഇനി പറ, ഇനി പറ.
ബ്രോ ഇനി ബ്രോ പറയുന്ന ബ്രോ പറയുന്നതിന്റെ ഇടയിൽ ഇനി സംസാരിക്കുന്ന പട്ടി തീട്ടമാണ്, ഇനി പറയൂലാരും.
പറയാ,
വാ.
ഇത് ഇച്ചിരി ക- ഇത് ഇത് ഇച്ചിരി കഷ്ടമാണ്.
പോരെ, പോരെ, ബ്രോ, കേറുവാ, കേറുവാ.
എന്റെ ച- ചന്ദ്രപുരം ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കില്ല, ഭയങ്കര കഷ്ടമാണ്.
ആ, വാ, നീ നീ നടുക്കോ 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 നടുക്കോ. ഇല്ലല്ല നിന്റെ നിന്റെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
നടുക്കോ, നടുക്കോ, ബ്രോ, നടുക്കോ, നടുക്കോ.
എന്തിനാ വടക്കിട്ടിട്ട് ഇനി വട്ടത്തിലിട്ടിട്ട് ഇനി എന്തിനാ?
ഇല്ല, ഇല്ല, ഇല്ല.
ബ്രോ പറഞ്ഞില്ലേ ഇനി ഇനി ബ്രോ സംസാരിക്കുന്ന ഇടയിൽ സംസാരിക്കുന്ന പട്ടി തീട്ടമാണ്, സംസാരിക്കില്ല.
പോരെ, പോരെ,
അതാണ്. ആ, ആ, ആ ready one two three start.
ആ, അത്രേ ഉള്ളൂ. ആ, തുടങ്ങ്.
ഞാൻ പേഴ്സണലായിട്ട് വല്ല സംസാരിച്ചു വളരെ എന്റെ പൊന്ന് നടക്കണ
Bro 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 please bro please bro please bro.
ഇല്ല, ബ്രോ, പറഞ്ഞോ, ബ്രോ, പറഞ്ഞോ, പറഞ്ഞോ, ബ്രോ, പറഞ്ഞോ, ബ്രോ.
ഞാനല്ലേ പറഞ്ഞ.
ശരിക്കും പറഞ്ഞാ ഇതുപോലെ മൂന്നാല് gangster വളർന്നത് ഇങ്ങനെയാണ്.
ബ്രോയുടെ കഥ ഭയങ്കരമായിട്ട് ബ്രോ, സത്യം പറഞ്ഞ ബ്രോയുടെ കഥ ചെയ്യാൻ പറ്റിയ ലോകേഷിന് കൈമാറായിരിക്കുകയാണ്. ബ്രോ ഒന്ന് പറ.
ഉം, സത്യം.
ബ്രോ, ഇത് ഇത് പറഞ്ഞ് തീർന്നിട്ട് വേണം ബ്രോ. ഇത് ഇതൊരു- ഇത് ഇത് സ്ക്രിപ്റ്റ് ആക്കും ബ്രോ.
ഇന്നലെ ചെന്നൈ കൊണ്ടുകയറണം, ഇന്നലെ ചെന്നൈ.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എന്നെക്കാളും വലിയ എന്നെക്കാളും വലിയ
ആ കഥയും കഴിഞ്ഞു.
ബ്രോ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ബ്രോ ഈ കഥ സെറ്റ് ആണെങ്കിൽ ഇത് എസ് ത്രീ പ്രൊഡക്ഷന് കൈമാറും. ധൈര്യമായിരിക്കും bro.
Jithin Jithin Fernandes bro thank you for membership.
ആ
Hrishikesh bro thank you for the hundred.
എന്റെ എന്റെ പൊന്ന് സർക്കാർ എന്നെ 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 ചെറുപ്പത്തിൽ ഇതുപോലെ ഓർഫണിന്ന് സംഭവം എന്നെ വേ- കൊണ്ടുപോയി, എന്നെ വേറൊരു ഫാമിലിയിലോട്ട് കൊണ്ടുപോയി.
ആ. ഓ ഓ,
ആ പുള്ളി പുള്ളിയും ഗ്യാങ്സ്റ്ററാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഓ
അപ്പനും ദത്തെടുത്ത പുള്ളിയും ഗ്യാങ്സ്റ്ററാണ്. പുള്ളിയുടെ കൂട്ടത്തില് സ്ഥാനത്തിന് നോട്ടമുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ഓ.
എന്തിനാ എന്നെ നോക്കി പറഞ്ഞേ?
അതായത്
പട്ടിത്തിട്ടെ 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 അലീനെ പട്ടിത്തിട്ടെ അലീനെ പട്ടിത്തിട്ടെ അലീനെ പട്ടിത്തിട്ടെ
തിരക്കണ എന്നെ നോക്കിയാ പറഞ്ഞേ. ആ.
പട്ടിത്തിട്ടുണ്ട് സത്യം തന്നെ.
Sorry, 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 sorry.
ആ എടാ, അപ്പൊ അതായത് നീ പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊണ്ടുപോയ ആളുടെ നീ അച്ഛൻ വിളിക്കുന്ന ആരെയാണ്?
അച്ഛന്റെ
നിന്നെ കൊണ്ടുപോയ ആളല്ലേ?
ആ അച്ഛൻ അച്ഛന്റെ കൂ- അച്ഛനൊരു ഗാങ്സ്റ്ററാണ്. പുള്ളിയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാർക്ക് പുള്ളിയുടെ സീറ്റിന്റെ മണ്ടയിൽ ഒരു കണ്ണുണ്ടായിരുന്നു.
കണ്ണ് കണ്ണ് കണ്ണ്.
ആ അപ്പൊ അങ്ങനെയുള്ള കുറെ എണ്ണങ്ങളെ ആ
നറാച്ചി നറാച്ചി.
അല്ലടാ, പുള്ളി സീറ്റിൽ ഇരിക്കാറില്ല, അതുകൊണ്ടല്ലേ കണ്ണു
അവരെല്ലാരും അവര് അവര് അതില് കുറച്ച് സീറ്റിന്മേൽ കണ്ണുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അച്ഛന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ടായിരുന്നു.
ഉം, ഉം,
ഉം.
മനസ്സിലായ?
ഉം, മനസ്സിലായി.
ഉം, പറഞ്ഞോ, പറഞ്ഞോ.
അങ്ങനെ അച്ഛന്റെ അച്ഛന്റെ അച്ഛനെ കൊല്ലാൻ വേണ്ടി നിന്ന ആൾക്കാര് ഒരു
കാളിപൂജ നടന്നപ്പടാ കൊന്നത്.
അടുത്ത പട്ടി
എടാ, പട്ടിത്തിട്ട വേറെ.
പട്ടിത്തിട്ട പട്ടിത്തിട്ട ചന്ദ്ര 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 പട്ടിത്തിട്ട പട്ടിത്തിട്ട ചന്ദ്ര പട്ടിത്തിട്ട.
പട്ടിത്തിട്ട, പട്ടിത്തിട്ട.
അല്ലടാ, അല്ലടാ, അന്നേരം ഒരു ഡൗട്ടറാ ഡൗട്ടർ.
എടാ, എടാ, എടാ,
സരക്ക് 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 ഡെന്നിസ്.
ഇല്ല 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 ഇല്ല, ബ്രോ പറഞ്ഞോ, ബ്രോ പറഞ്ഞോ, ബാക്കി പറഞ്ഞോ, കേക്കണ്ട.
ഇതാക്കല്ലേ, ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണ്?
എടാ
ബ്രോ പറഞ്ഞോ, ബ്രോ പറഞ്ഞോ.
എനിക്കറിയാം.
ബ്രോ അവൻ പറ്റിച്ചിട്ട് ബ്രോ പറഞ്ഞോ.
കറങ്ങി കറങ്ങി മടുത്ത്.
ബ്രോ ഐഡന്റിറ്റി റിവീൽ ഇഷ്യൂ ഉണ്ട്, അതാണ് പട്ടിത്തിട്ടാണോ അവൻ സമ്മതിച്ചു. പറ.
ഇവിടെ ഇവിടെ
മുഖം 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 ആ.
പറഞ്ഞ പറഞ്ഞ
എന്നിട്ട് എന്നിട്ട് ആ അച്ഛന്റെ കസേരയില് സ്ഥാനം നോട്ടം ഉണ്ടായിരുന്ന കുറവന്മാരുണ്ടായിരുന്നു ഗ്യാങ്ങില്.
ഉം.
അവന്മാരെന്നിട്ട് ഒരു ദിവസം ഒരു ദിവസം ഇതുപോലെ വന്നിട്ട്, ഞാൻ ചെറുപ്പമായിരുന്നു, എനിക്കിതൊക്കെ പറഞ്ഞ് എന്റെ ഒരു അങ്കിള് പറഞ്ഞ് ആ- ആ ഒരു ഇൻസിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ട അങ്കിൾ ഇങ്ങനെ പറഞ്ഞതാണ്, പറഞ്ഞറിവാണ്, മനസ്സിലായി.
ഉം.
അന്ന് ഏഹ് ഇവരിങ്ങനെ ഗ്യാങ് വാറൊക്കെ നടക്കുന്ന സമയത്ത് അച്ഛന്റെ ഫാ- എന്റെ എന്റെ ആ ദത്തെടുത്ത എന്റെ അമ്മേനെയും എന്റെ അച്ഛനെയും അവരെ കൊ- കൊന്നു കളഞ്ഞു. അവര് ഒരു അനി അത് കഴിഞ്ഞിട്ട് അവർക്കൊരു അനി ഒരു മോനും കൂടെ ഉണ്ടായിരുന്നു. എന്നെ ദത്തെടുത്തതിന് ശേഷം അവർക്കൊരു മോനുണ്ടായിരുന്നു.
ഉം.
ഏ എന്നിട്ട് അവരുടെ വാത്സല്യം മൊത്തം ആ മോന്റെ അടുത്തിട്ടായിരുന്നു പോയത്. ഞാൻ എന്നെ എന്നിട്ട് അവോയ്ഡിങ് ആയിരുന്നു അവര് വീട്ടുകാര്.
ഓ.
ഞാൻ എന്നെ ദത്തെടുത്താണല്ലോ.
ഉം, ഓ.
എന്നിട്ട് എന്നിട്ട് ഞാൻ പിന്നെ കുറെ കാര്യം എന്തായാലും നമ്മള് അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്താണല്ലോ, എന്നാലും നമ്മൾ ആ ഒരു വീട്ടിൽ കുറെ നാൾ അവരുടെ ആട്ടും തുപ്പും കളിയാക്കലൊക്കെ കേട്ട് നമ്മൾ നിന്നു.
ഉം.
കുറെ കഴിഞ്ഞപ്പോ അവർക്ക് മടുത്തു, അവരെന്നെ പുറത്തു വിട്ടു. മീൻസ് ഇനിയിപ്പോ സ്വത്ത് സ്വ- അവരുടെ സ്വത്തൊക്കെ കീപ്പ് ചെയ്യാൻ ഒരു മകനുണ്ടല്ലോ ഓൾറെഡി.
ഉം, ഉം, ഉം.
അപ്പൊ പിന്നെ എന്തിനാണ് ഈ ദത്ത് മകൻ എന്നുള്ള രീതിയിൽ അവര് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയത്.
അവർക്ക് രണ്ട് പെമ്മക്കളായിരുന്നാ?
ഇല്ല ഇല്ല, ആൺമ ആൺമക്കള് അവർ ഒരു ഒരു പയ്യനുണ്ടായി ഞാൻ വന്നതിന് ശേഷം.
ഉം.
എന്നിട്ട് എന്നെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് കുറെ ഇറക്കി വിട്ടു.
ഇടയ്ക്കിടയ്ക്ക് ബ്രോ വന്നതിന് ശേഷമാണ്.
അവരുടെ വീട്ടിലെ
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം. ബ്രോനോട് സ്റ്റീഫൻ എന്നല്ലേണാ?
സ്റ്റീഫൻ അല്ല, The- Das Das.
പേരെന്തായിരുന്നു?
സംഭവം ബ്രോ വന്നതിന് ശേഷം ആ, ബ്രോ വന്നതിന് ശേഷം അവിടെ ബ്രോ വന്നതിന് ശേഷം അവിടെ ഒരു കുട്ടി ഉണ്ടായത്.
ബ്രോ വന്നതിന് ശേഷമാണ് അവിടെ ഒരു വ്യത്യാസം അതെ അല്ലേ അതല്ലേ?
അവിടത്തെ അവിടെ അവിടെ അവിടത്തെ വേലക്കാരി നീ എന്താടാ ചെയ്തത്?
അന്നേരം നിനക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
അവിടത്തെ വേലക്കാരി നീ എന്താടാ ചെയ്തത്? സത്യം പറ.
താരദാസിന്റെ താരദാസിന്റെ
താരാദാസിന്റെ ഒലക്ക, താരാദാസിന്റെ
താരാദാസ് പുള്ളിക്കാരി അച്ഛനാണ്. അങ്ങനെ പറയില്ലേ?
ആ, ആ കുട്ടിയുടെ പേരാട്ടോ താര.
താരാദാസിന്റെ ഒല.
എന്താണ് ചൂടിക്ക് ഒരു കാ- ഇത് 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 മച്ചാനെ മച്ചാനെ മച്ചാനെ, ഇത് ഇത് ആരാണെന്നാ ഇതുണ്ടാ ഇതുണ്ടാ ഇത് തരക്ക്,
എന്താ ഓ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ.
ആ.
ആ, അപ്പൊ അങ്ങ് ഉരുളി ഉരുളി അമർത്തി കൊച്ചുണ്ടായി. ഇനി ബാക്കി
ഇതാരത്?
ഇതാരാണ് ഇതിന്റെ ഇടയിൽ എന്താണ് ബ്രോ വേണ്ടത്?
ഏ, ആ, ഇല്ല, ഇല്ല, അത് ടോം, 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 ടോം അല്ലേ അത്?
ബ്രോ, എ- എ- ഞാൻ പറയട്ടെ, എനിക്ക് എനിക്ക് അത് ഇപ്പൊ കഥ കേക്ക് നിങ്ങൾ എന്താണ് ഇങ്ങനെ?
ആ, കേക്കോ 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 കേക്കോ
പറ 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 പറ.
ആ, എനിക്ക് എന്നിട്ട് കൊറ- ഞാനിങ്ങനെ എന്നെ അവിടുന്ന് വ- വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിട്ട സിറ്റുവേഷനിൽ എനിക്കൊരു കത്ത് വന്നു.
ഉം.
കത്ത് വന്ന്, അതെ, ആ കത്തില് എന്റെ കൂടെ ഓർഫണിലുണ്ടായിരുന്ന ഒരു പുള്ളിയുടെ കത്താണ് വന്നത്. ഒരു എന്റെ ഒരു കൂട്ടുകാരൻ. ഞങ്ങൾ തമ്മിൽ ഓർഫണിൽ കുറെ തവണ ഉടക്കിയിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിള്ളേരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കൂട്ടുകാരന്റെ പേരെന്താ?
കൂട്ടുകാരന്റെ പേര് വസ.
സൂപ്പർ.
ആരായിരുന്നു?
വാസു.
ബ്രോയുടെ കൂട്ടാന്റെ പേരാണോ അതോ സരക്കടാരിയുടെ കൂട്ടാന്റെ പേരാണോ?
അല്ലല്ല അല്ല, ഈ ബ്രോ അതായത് ഈ പുള്ളിയുടെ കൂടെ ഓഫർ ഉണ്ടായിരുന്ന ആളുടെ പേര് സര-
എനിക്കന്നൊരു ക- കത്ത് വന്നിരുന്നു.
ഓ അങ്ങനെ.
മേരിമാത. അപ്പൊ മേരിമാത ഓർഫനേജിൽ വരല്ലേ?
ഇന്ന ഒരു സിറ്റി ഇന്ന ഒരു സിറ്റി ഇന്ന ഒരു സിറ്റിയിൽ നീ പോണം, നിന്റെ നിന്റെ ഫാമിലിനെ നിന്റെ ഫാമിലിനെ കൊന്നവരൊക്കെ അവിടെ ഉണ്ട്. ഇല്ല അവിടെ
ബ്രോ കുറച്ചുകൂടി നടുക്കൂടി നിൽക്കാവോ? എനിക്ക് കഥയൊക്കെ ഒരു രസം ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരുമാതിരി ച- ഇത് മറ്റേ, ഏ, ചന്ദ്രന്റെ വായിക്കാൻ
ഇല്ല, കേക്കാം കേക്കാം, പറഞ്ഞോ പറഞ്ഞോ.
വൺ സൈഡഡ് സ്റ്റോറി ഇപ്പോ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ ഈ സിറ്റിയിൽ വന്നിരുന്ന സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ എന്നെ കൊന്ന ആൾക്കാരും കണ്ടുപിടിക്കും. നിന്റെ അച്ഛന്റെ സ്പ്ലിറ്റ് ആയി പോയിരുന്നല്ലോ, കാരണം അത് അച്ഛന്റെ സീറ്റ് കയ്യേറാനും കൂടെ നിന്നവരെ സ്പ്ലിറ്റ് ആയി പോയല്ലോ, അവരെ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇവിടെ സിറ്റിയിൽ വന്നിട്ട് ഏറ്റവും വലിയൊരു ഗ്യാങ്സ്റ്ററെ കണ്ടുപിടിച്ച് കൂടെ കൂട്ടി, ഇല്ലെങ്കിൽ ഒരു ആ- ആ ഗ്യാങ്സ്റ്റർ എങ്ങനെയാണോ നിൽക്കുന്നത് ആ രീതി കണ്ട് പഠിച്ചിട്ട് എനിക്ക് ആ ഒരു രീതിയിൽ എനിക്ക് തിരിച്ച് റിവഞ്ച് എടുക്കണം ഇവരെയൊക്കെ കണ്ടുപിടിച്ച്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക്
ഞാൻ-
സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാടാ, നിന്നെ അറിയുന്ന ഒരു പയ്യുണ്ട്, നിന്നെ അറിയുന്ന ഒരു പയ്യുണ്ട്.
ബ്രോ ബ്രോ പറയുന്നില്ലേ?
ബ്രോ അങ്ങനെയാണെങ്കിൽ ബ്രോ ഇത് തിരക്കേണ്ട ആളാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൂഡ് കൊച്ചിയാണ് ഇവിടുത്തെ മെയിൻ. അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും പറഞ്ഞു.
ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് പറയാൻ.
അവിടെ ഉണ്ടായിരുന്നു ബാക്കില്.
അതാര്?
അത് ഡൂഡ് കൊച്ചിയല്ലായിരുന്നോ?
അല്ല, ലൂഡോ അല്ല, ലൂഡോ അല്ല. പിന്നെ
സഹായം സഹായം തന്നെ, സഹായം തന്നെ.
എടാ സരക്കണ്ണെന്ന് പറഞ്ഞാൽ നാളെ തൊട്ട് നിന്റെ അച്ഛനാണ്, മനസ്സിലായ?
എന്തിനാ എന്തിനാ പറഞ്ഞത് ഇവിടെ സഹായിക്കാൻ?
അല്ല, സഹായിക്കാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളെന്ന്
ഓ അതെ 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 അതെ.
സഹായി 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 പിന്നല്ലാണ്ട്.
സഹായിക്കാൻ നമ്മളെ കഴിഞ്ഞുള്ളൂ, പക്ഷെ രക്ഷിക്കാൻ ഇപ്പൊ ചിലരെ കഴിഞ്ഞുള്ളൂ.
അതെ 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 അതെ. സഹായിക്കാനും വിശ്വ വിശ്വ- രക്ഷിക്കാനും വിശ്വസിക്കാനും വേറെ പലരും ആണുള്ളത്.
ഞാനിപ്പോ എന്ത് ചെയ്യണം?
ബ്രോ ഒന്നും ചെയ്യണ്ട, ബ്രോനെ നാളെ എല്ലാം കൂടി വന്ന് ചെയ്തോളും.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, അണ്ണാ നാളെ ഇല്ലേ, നാളെ നമ്മളെ കുടുംബ വീടിനകത്ത് ഈ പയ്യനെ നിർത്തിയിരിക്കാം. എന്നിട്ട് മുലലി വന്ന് ഡോറ് തുറക്കുമ്പോ അലിയാ
അതാണ് ചെന്ന് അളിയാ ഞാനാണ് ബ്രോയുടെ പേരെന്തിനായിരുന്നു പറഞ്ഞത്?
പേര് തരുമോ?
ദാസ് ദാസ്
ദാസ്. അളിയാ ദാസ് വന്നറാന്ന്. അളിയാ കഴുകൻ. ഓ പരുന്ത് വാസു കഴുകൻ ദാസ്.
എടാ സത്യം പറഞ്ഞാ വാസു നമ്മുടെ ഇതുവരെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു കൂട്ടുകാരുള്ള കാര്യം.
അണ്ണാ വൾച്ചർ ഗെയിമിംഗ്, വൾച്ചർ ഗെയിമിംഗ്. അപ്പൊ
നമ്മുടെ പറഞ്ഞിട്ടുള്ള കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ട കരപ്പല് കരപ്പൽ പിടിച്ച്
കഥയിലും ഇല്ലല്ലേ?
ബ്രോ വൾച്ചറാണോ? വൾച്ചർ
നിങ്ങൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്?
ബ്രോ വൾച്ചർ കഴുകൻ കഴുകൻ വൾച്ചർ.
കഴുകന്റെ ഇംഗ്ലീഷ് പേര്. ആ,
ആ, ആ.
വത്സർ വത്സർ വത്സർ.
അപ്പൊ വാസന
ബ്രോ ബ്രോ എന്തിന് മത്സരം എന്ന് വിചാരിച്ച?
എടുക്കും, സംഭവം എടുക്കും, മനസ്സിലായോ?
ഓ, അങ്ങനെ, ശരി ശരി.
ബ്രോ, അപ്പൊ എന്തേലുമൊക്കെ അറിയാ എറിഞ്ഞാലല്ലേ എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റും. ബ്രോ ഡീറ്റെയിൽസ് തന്നാ നമുക്കത് നോക്കാം.
ബ്രോ ഡീറ്റെയിൽസ് തപ്പണം എന്റെ ഫാമിലി, അതിനാണ് ഞാൻ വന്ന സിറ്റിയിൽ.
ബ്രോ എനിക്ക് ആ ബ്രോയ്ക്ക് സപ്പോർട്ട് തരണമെങ്കിൽ എനിക്ക് ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് തരണമല്ലോ എന്തായാലും. മനസ്സിലായില്ലേ? എവിടെ വെച്ചാണ് കുഴപ്പം, ഇങ്ങനെ ഒരു കൊല നടന്നത് എങ്ങനെയാണ്, അതിന്റെ റീസൺ എന്താണ്?
സർക്കേട്ടൻ വന്നു ഒന്ന് വന്നു.
ആ കേട്ടനാ ഇതാരാ ശർമാജി.
ഈ ആൾ- ആളുടെ പേരുണ്ടല്ലോ, ആളുടെ പേര് വിമലൻ എന്നാ.
ആ
ആ കൂട്ടത്തിലുള്ള ഒരു പുള്ളിയുടെ.
വിമലൻ?
ആ പുള്ളി പുള്ളിയാണ് ആ പുള്ളി ഇങ്ങനെ പറഞ്ഞാണ്, ആ പുള്ളിയാണ് അതിന്റെ മെയിൻ.
ആ
അതായത് ആ ഒരു രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞില്ല എന്റെ അച്ഛനെ ഫാമിലിനെ കൊല്ലാൻ നോക്കിയ ടീമിലെ ഒരു പുള്ളിയുടെ പേരാണിത്.
ഓ
പുള്ളി ഇങ്ങനെ സിറ്റിയിലുണ്ടെന്നുള്ള വിവരം കി- ഇങ്ങനെ പ- പൊ- പൊ- പരന്നിട്ടുണ്ട്, മനസ്സിലായ?
ഇപ്പൊ വിമലനെയാണ് തീർക്കേണ്ടത്.
പുള്ളിയുടെ വർക്ക് ചെയ്യാന് ആ പൊതുവെ ഇവിടെ പൊതുവെ സിറ്റിയില് ഏറ്റവും കൂടുതൽ പുള്ളിക്ക് ഭയങ്കര സപ്പോർട്ടുണ്ട്, മനസ്സിലായ? വിമലൻ എന്ന് പറഞ്ഞ പുള്ളിക്ക്. അതുകൊണ്ട് ഈ വിമലൻ വിമലൻ എന്ന് പറഞ്ഞ നാട്ടുകാരുടെ അടുത്ത് മൊത്തം പോയി പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, എന്നെ തൂക്കും, മനസ്സിലായ?
ഓ
മനസ്സിലായി മനസ്സിലായി. വിമലൻ ചെയ്യും കേട്ടോ, വിമലൻ.
എന്നെ തൂക്കും.